മമ്മൂക്ക മൂവിയായ ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി ആയിരുന്നല്ലോ. തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ വലിയ വിജയം കൈവരിച്ച ചിത്രം ഇപ്പോൾ ഇതാ ലോക നെറുകയിലും വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുകയാണ്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോകമെമ്പാടുമുള്ള സിനിമയെ ഗൗരവമായി കാണുന്ന പ്രേക്ഷകരുടെ പങ്കാളിത്തമുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ് ലെറ്റർ ബോക്സ്ഡ്. യൂസർ റേറ്റിംഗ് അനുസരിച്ച് ഇവർ പ്രസിദ്ധീകരിക്കുന്ന സിനിമാ ലിസ്റ്റുകളും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതാ ഈ വർഷം പകുതി പിന്നിട്ടപ്പോൾ ആഗോള റേറ്റിംഗിൽ ഏറ്റവും മുന്നിലുള്ള ഇരുപത്തഞ്ച് സിനിമകൾ ഏതൊക്കെയെന്ന ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ലെറ്റർ ബോക്സ്ഡ്. ഏത് രാജ്യത്തും തിയേറ്റർ റിലീസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഒ ടി ടിയിലൂടെ സ്ട്രീമിംഗ് ചെയ്യപ്പെട്ട സിനിമകളും പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ലിസ്റ്റിൽ എത്താൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം റേറ്റിംഗ് വേണമായിരുന്നു. ഏറ്റവും റേറ്റിംഗ് ലഭിച്ചിരിക്കുന്ന ഈ വർഷത്തെ ഇരുപത്തഞ്ച് സിനിമകളുടെ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഏഴ് സിനിമകളാണുള്ളത്. അതിൽ അഞ്ചും മലയാളത്തിൽ നിന്നുള്ളതാണ് എന്നതിൽ മലയാളികൾക്ക് അഭിമാനിക്കാം. ഹിന്ദി ചിത്രം ലാപത ലേഡീസ് ആണ് ലെറ്റർ ബോക്സ്ഡ് റേറ്റിംഗിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ സിനിമ. ആഗോള ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ് ലാപത ലേഡീസ്. ഏഴാമത് മലയാളത്തിൽ നിന്നുള്ള വൻ ഹിറ്റ് ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ആഗോള ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് മലയാള ചിത്രം ആട്ടം. പതിനഞ്ചാം സ്ഥാനത്താണ് മമ്മൂട്ടി നായകനായ ഭ്രമയുഗം. പതിനാറാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ നായകനായ ആവേശം. ഇരുപത്തഞ്ചാം സ്ഥാനത്താണ് പ്രേമലു. ഇരുപതാം സ്ഥാനത്ത് ഹിന്ദി ചിത്രം ചംകീലയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ആറ് മാസങ്ങൾ പിന്നിടുമ്പോൾ ലോകോത്തര ഇരുപത്തഞ്ച് സിനിമകൾ എടുത്തു നോക്കുന്ന സമയത്ത് മലയാളത്തിൽ നിന്നും അഞ്ച് സിനിമകൾക്ക് ഈ ഒരു ലിസ്റ്റിൽ ചേക്കേറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നേട്ടം തന്നെയാണ്. ഈ വർഷം പൂർത്തിയാവുമ്പോൾ മലയാളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി സിനിമകൾ ഈ ഒരു ലിസ്റ്റിൽ ഇനിയും ചേക്കേറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളത്തിൽ നിന്ന് അഞ്ച് സിനിമകൾ ആവേശം, ആട്ടം, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു. ഈ സിനിമകളിൽ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയ സിനിമ ഏത്? Just comment.